ആദ്യ നടപടിക്രമങ്ങൾ എവിടെയാണ് ആരംഭിക്കുക? രൂപതാ തലത്തിൽ. രൂപതാ തലത്തിൽ പഠനം നടത്തുന്നതിനുള്ള കമ്മീഷൻ ഏത്? പ്രാഥമിക അന്വേഷണ കമ്മീഷൻ. നാമകരണത്തിന്റെ പ്രാഥമിക നടപടികൾക്ക് അംഗീകാരം ലഭിക്കുന്ന കത്ത് സമർപ്പിക്കുന്നത് എവിടേക്ക്? റോമിലെ വിശുദ്ധരുടെ നാമകരണ നടപടികൾക്കായുള്ള കോൺഗ്രിഗേഷനിൽ. ഔദ്യോഗിക അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്ന ആദ്യ അഭിധാനം? ദൈവദാസൻ, ദൈവദാസി. രൂപതാ കോടതിയിലെ പ്രധാന അംഗങ്ങൾ ആരെല്ലാം? Episcopal delegate, promoter of justice, notary. ഏത് പുണ്യമാണ് വീരോചിതമായി അഭ്യസിച്ചുവോ എന്ന് നിർണയിക്കുന്നത്? ക്രൈസ്തവ പുണ്യങ്ങൾ. ദൈവദാസനായി ദൈവദാസിയായി തീർന്ന വ്യക്തിക്ക് ലഭിക്കുന്ന അടുത്ത പദവി? ധന്യപദവി. ധന്യപദവിയിലേക്ക് ഉയർത്തപ്പെടുന്നതിന് ആവശ്യമില്ലാത്തത്? അത്ഭുതങ്ങളുടെ സ്ഥിരീകരണം. ധന്യപദവിക്ക് ശേഷമുള്ള പദവി ഏത്? വാഴ്ത്തപ്പെട്ടവൾ. വാഴ്ത്തപ്പെട്ടവരുടെ നിരയിലേക്ക് ചേർക്കുന്നതിന് രക്തസാക്ഷിക്ക് ആവശ്യമില്ലാത്തത്? അത്ഭുതങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ടതും അവസാനത്തേതുമായ ഘട്ടം? വിശുദ്ധ പദവി. വിശുദ്ധ പദവിക്ക് അംഗീകാരം നൽകുന്നത് ആര്? മാർപ്പാപ്പ. റോമിലെ തിരുസംഘവുമായി സമ്പർക്കം പുലർത്തുന്ന വൈദികൻ ആര്? പോസ്റ്റുലേറ്റർ.
പോസ്റ്റുലേറ്ററെ സഹായിക്കുന്നതിനായി രൂപതയിൽ നിയമിതനാകുന്ന വ്യക്തി വൈസ് പോസ്റ്റുലേറ്റർ. കൊളേത്താമ്മ സ്വയം വിശേഷിപ്പിച്ചത് എങ്ങനെ? നിസ്സാര കാര്യങ്ങളുടെ സഹോദരി. കൊളേത്താമ്മയുടെ സന്യാസ സമൂഹം ഏത്? FCC. നാമകരണ നടപടികൾക്കായുള്ള അഭ്യർത്ഥന കൊടുത്തത് ആരുടെ നേതൃത്വത്തിൽ?
അന്നത്തെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായിരുന്ന സിസ്റ്റർ ആനി കല്ലറങ്ങാട്ടിന്റെ നേതൃത്വത്തിൽ.
അഭ്യർത്ഥന സമർപ്പിച്ചത് ഏത് രൂപത അധ്യക്ഷന്റെ പക്കൽ?
പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്.
പ്രാഥമിക അന്വേഷണ കമ്മീഷനെ നിയമിച്ച വർഷം? 2019. പ്രാഥമിക അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് സമർപ്പിച്ച മാസം? ജൂൺ. ബിഷപ്പ് സിനഡ് നടന്നത് എപ്പോൾ?
2019 ആഗസ്റ്റ് 19 മുതൽ 30 വരെ.
കൊളേത്താമ്മയുടെ നാമകരണ നടപടികൾക്ക് അനുമതി നൽകിക്കൊണ്ട് കത്ത് നൽകിയത് എവിടെ നിന്ന്?
റോമിലെ വിശുദ്ധരുടെ നാമകരണ നടപടികൾക്കായുള്ള കോൺഗ്രിഗേഷനിൽ നിന്ന്.
കൊളേത്താമ്മയെ ദേവദാസിയായി പ്രഖ്യാപിച്ച വർഷം?
2021 നവംബർ 11-ന്.